റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വിദേശ നിക്ഷേപം കുറഞ്ഞു. ഈ വർഷം മൂന്നാം പാദത്തിൽ വിദേശ നിക്ഷേപത്തിൽ അറുപത്തിയെട്ട് ശതമാനത്തിന്റെ ഇടിവ്. ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റ് മേഖലയിലെ നിക്ഷേപങ്ങളിൽ മൊത്തത്തിലുള്ള ശക്തമായ പ്രകടനം റിപ്പോർട്ട് ചെയ്തിട്ടും വിദേശ നിക്ഷേപം കുറഞ്ഞു. വെസ്റ്റിയന്റെ ഒരു പുതിയ റിപ്പോർട്ട് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ മൂന്നാം പാദത്തിൽ ഇന്ത്യൻ റിയൽ എസ്റ്റേറ്റിലെ വിദേശ നിക്ഷേപം മൊത്തം സ്ഥാപന നിക്ഷേപത്തിന്റെ വെറും എട്ട് ശതമാനം എന്ന ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. വിദേശ നിക്ഷേപത്തിന്റെ മൂല്യം നൂറ്റി നാൽപ്പത്തിയൊന്ന് മില്യൺ ഡോളറായി കുത്തനെ ഇടിഞ്ഞു. മുൻപാദത്തെ അപേക്ഷിച്ച് എൺപത്തിയെട്ട് ശതമാനം ഇടിവ് രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്നാം പാദത്തിനെ അപേക്ഷിച്ച് അറുപത്തിയെട്ട് ശതമാനത്തിന്റെ വാർഷിക ഇടിവാണ് രേഖപ്പെടുത്തിയത്. ആഭ്യന്തര സഹനിക്ഷേപങ്ങൾ വിപണിയെ മുന്നോട്ട് നയിക്കുന്നു. വിദേശ ഒഴുക്ക് ലഘൂകരിക്കുന്നതിലും മൊത്തത്തിലുള്ള പോസിറ്റീവ് കണക്കുകൾ വർദ്ധിപ്പിക്കുന്നതിലും ഇവ നിർണായകമായിരുന്നു. ഇന്ത്യയിൽ സമർപ്പിച്ച നിക്ഷേപങ്ങളുടെ വിഹിതം അൻപത്തിയൊന്ന് ശതമാനമായി ഉയർന്നു. ഇത് ശക്തമായ നൂറ്റി അറുപത്തിയാറ് ശതമാനം ത്രൈമാസ വർധനവും നൂറ്റി പതിനഞ്ച് ശതമാനം വാർഷിക മൂല്യവർധനവും രേഖപ്പെടുത്തി. മൊത്തം നിക്ഷേപത്തിന്റെ എഴുപത്തി ഒൻപത് ശതമാനം വിഹിതവും ഏകദേശം ഒന്ന് ദശാംശം നാല് ബില്യൺ ഡോളറായി കുതിച്ചുയരുന്ന വാണിജ്യ മേഖലയാണ് മൂലധനത്തിന്റെ പ്രബലമായ അസറ്റ് ക്ലാസ്. ഈ വിഭാഗം ശക്തമായ നൂറ്റിനാല് ശതമാനം വാർഷിക വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ഇതിന് വിപരീതമായി റെസിഡൻഷ്യൽ സെക്ടറിന്റെ വിഹിതം വെറും പതിനൊന്ന് ശതമാനമായി കുറഞ്ഞു. ഇത് നാൽപ്പത്തി ഒൻപത് ശതമാനം ത്രൈമാസ ഇടിവാണ് പ്രതിഫലിപ്പിച്ചത്.